ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ കുറച്ച് ഫ്രഷ് മീനുകൾ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞണ്ടുണ്ട്, കണവയുണ്ട്, അതിനൊക്കെ തന്നെ കണ്ണൻ കൊഴിയാളയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫ്രഷ് ഐറ്റംസാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്കുള്ള മീനുകൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വേണ്ട ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിതാ ഇത് ഓരോരോ ദിവസത്തേക്ക് എടുത്തിങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. ഓരോരോ കവറിലേക്ക് വെക്കണം. അപ്പോൾ കണ്ണൻ കൊഴിയാണ് നമുക്കെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഞണ്ട് മാറ്റണം. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് വേറെ ടൈപ്പ് മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എന്താ പറയുക, പാർസൽ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വേണ്ട ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാം. കിടിലൻ മീനാണ് കേട്ടോ, അടിപൊളി മീനാണ്. നമുക്കറിയാം, കാരണം ഞാൻ ഒരുപാട് വർഷം കൊണ്ട് അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. ഞണ്ടൊക്കെ നല്ല പിടയ്ക്കുന്ന ഞണ്ടാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയത് അത്യാവശ്യം മീഡിയം സൈസ് ഞണ്ടാണ് കിട്ടിയത് കേട്ടോ. ഒരു വലിയ വലിപ്പമുള്ള ഞണ്ടല്ല, ചില പ്രാവശ്യങ്ങളിൽ ഭയങ്കര വലിപ്പമുള്ള ഞണ്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് മീഡിയമാണ് കേട്ടോ. പക്ഷേ ഫ്രഷാണ്, മാംസമൊക്കെ ഉള്ള ഞണ്ട് തന്നെയാണ് കേട്ടോ. നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഞണ്ട് എടുക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക ഇതുപോലുള്ള വീഡിയോസിനായിട്ട്. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരുക. ഒരുപാട് ഒരുപാട് വീഡിയോസിൽ കിടപ്പുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഞണ്ട് ഞാൻ അതിലേക്ക് അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണവയുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കണവയാണ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞണ്ടം കൊണ്ട് മാറ്റി കണ്ണൻകൊള്ളിയും കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കിടിലം ഈ കാലത്ത് ശരിക്കും പറഞ്ഞല്ലേ നല്ല മീനൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമല്ലേ. അപ്പം നമുക്ക് നല്ല മീൻ കിട്ടുന്ന സ്ഥലമൊക്കെ എന്താ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഇതാണ്, എന്താ പറയുക നല്ലൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക ഫ്രഷ് മീൻ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അതിനൊക്കെ തന്നെ ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ അടുത്ത് ഒരുപാട് സ്ഥലത്തുണ്ട്, കൊല്ലം, ട്രിവാൻഡ്രം, അതിനൊക്കെ തന്നെ അങ്ങോട്ട് തൃശ്ശൂരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ വർക്കല മേടിച്ചിട്ടോ. അവിടെ പോകുമ്പോഴത്തേക്ക് ഞാനിവിടെ ഇറങ്ങി മേടിക്കും. നമുക്കിവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കൊണ്ടുവരും, കാരണം നമുക്കെന്താ പിന്നെ ദൂരം കൂടുതലാണ്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരും. ഞങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവസരം അതിനൊക്കെ തന്നെ കുക്കിങ്ങും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കത് ആ കണവ എടുത്ത് കൊണ്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കണവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചാനലിലേക്ക് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം വീഡിയോയുമായി. Okay friends, bye.